അണ്ണാ അണ്ണാ നോക്കണ്ണ, ഇത് കൊള്ളാമോ ഇത് കൊള്ളാമോ?
ആര്?
ഞാൻ ഇത് കൊള്ളാമോ ഇത് കൊള്ളാമോ? നോക്കണ്ണ ഇതിലേത് കൊള്ളാന്ന്.
സാരി എന്തോന്ന് സാരി? സുരഭി ചുമ്മാ ലൈറ്റ് ഓഫ് ഇട്ട് കിടന്നുറങ്ങാൻ നോക്ക്.
ഓഫ് ചെയ്യൂല അണ്ണ, ഇതിലേതൊന്ന് കൊള്ളാന്ന് പറ. ദേ ഇത് കൊള്ളാമോ ഇത് കൊള്ളാമോ? ഏ
സുരഭി ഇപ്പൊ സമയം എത്രയായി?
രണ്ടര പോലും ആയിട്ടില്ല.
രണ്ടര പോലും ആയിട്ടില്ല. ഇനി പോയി പോയി നിനക്കെന്ത് പ്രാന്തായോ?
നോക്കണ്ണ ഇതൊന്ന് ഇതൊന്ന് എണീറ്റാണ് അങ്ങോട്ട്. നോക്ക്, ഇത് കൊള്ളാമോ ഇത് കൊള്ളാമോ?
എന്തോന്ന് സുരഭി രാവിലെ പറഞ്ഞ പോരെ?
പറ്റില്ല പറ്റില്ല, ഇപ്പൊ തന്നെ പറയണം. രാവിലെ കഴിഞ്ഞാലേ ശരിയാവൂല. ലക്ഷ്മിജിക്ക് അറിഞ്ഞൂടാ ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന കാര്യം. പിന്നെ അമ്മ അറിഞ്ഞാലും കുഴപ്പമില്ല, അമ്മയ്ക്ക് മത്സരിക്കാൻ പറ്റത്തില്ലല്ലോ.
സുരഭിക്ക് അറിയാവുന്നതല്ലേ, ഇന്നലെ നിന്റെ ഫാഷൻ ഷോ കഴിഞ്ഞപ്പോ തന്നെ നല്ല രീതിയിൽ ലേറ്റായിട്ടാ കിടന്നു. ഞാൻ ഒന്ന് കിടന്നോട്ടെ പ്ലീസ്.
നോക്കിട്ട് പറ അണ്ണ.
അത്
ഏത് അണ്ണാ, പറ ഏതാണെന്ന്. ഏത് ബ്ലൂവാ?
ബ്ലൂ.
ഇതാ അത് ഇതാ
ഇത്
ആണാ? എന്റെ പ്രതീക്ഷ എന്നാ, ഈ ഭർത്താവിന്റെ ഇഷ്ടം സ്വന്തം ഇഷ്ടം എന്ന് വിചാരിച്ച് കഴിയുന്ന എത്ര ഭാര്യമാരുണ്ടെന്ന് അറിയാമോ? ഉം
ഉം.
എന്റെ പൊന്നു സുരഭി, ഞാൻ ഒന്ന് ഉറങ്ങിക്കോട്ടെ, എനിക്ക് വയ്യപ്പോ.
നല്ല ഉറക്കം വരും.
നാളെ ഞാനേ പൊളിക്കും, നോക്കിക്കോ.
ഉം.
ഞാൻ ഈ സാരി ഉടുത്തിട്ട് സുന്ദരിയായിട്ട് സമ്മാനം വാങ്ങിച്ചിട്ടേ ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ. കേട്ടാ കേട്ടാ?
കെ എസ് ഇ ബിയിൽ അമിത ശമ്പളം എന്തിനെന്ന് തെളിവെടുപ്പിൽ ജനങ്ങൾ. അത് സത്യം അല്ല. ഈ അമിത ശമ്പളം കിട്ടുന്നല്ലോ സർക്കാർ ബില്ലൊന്ന് കുറച്ച്
അമ്മ അവിടെ ഇരിപ്പുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തുണി എടുക്കാൻ പോകണമെന്ന് പറയണ്ട.
പിന്നെന്തെന്ന് പറയും?
ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു.
ഹോസ്പിറ്റലാ?
ആ, പ്രശ്നപ്പെട്ട് നല്ല തലവേദന, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോവാന്ന് പറഞ്ഞാൽ മതി. അത് മതി.
ഫണ്ട് അനുവദിക്കണമെന്ന്. ആ അയ്യോ, ഏ എങ്ങോട്ടാ രാവിലെ രണ്ടുപേരും കൂടെ?
ഹോസ്പിറ്റൽ വരെ.
ഹോസ്പിറ്റലിലോട്ടോ?
ആ, ഒന്ന് ഡോക്ടറിനെ കാണണം.
എന്താ കാര്യം? ഓഹോ, അതാണല്ലേ സുരഭി പറഞ്ഞത് മസാല ദോശയും കൊണ്ട് ഓടുന്നുണ്ടല്ലോ മുകളിലോട്ട്.
മസാല ദോശ.
ശരി, നിനക്ക് രണ്ട് മസാല ദോശ തിന്നണോന്ന് പറഞ്ഞെന്നോ?
ഓ, മസാല ദോശ.
ആ അല്ലല്ല, ഈ സമയത്തെ അലുവയും മസാല ദോശയൊക്കെ തിന്നാൻ വലിയ ആഗ്രഹം കാണും.
ആ, എനിക്ക് വെറുതെ മസാല ദോശ ഒന്ന് കഴിക്കണം തോന്നി, അത്രേ ഉള്ളൂ അമ്മേ.
ആ അതാ പറഞ്ഞത്. അത് ശരി, ആ നടക്കട്ടെ നടക്കട്ടെ, ചെന്ന് കൊണ്ടുപോയി കാണിച്ചേച്ചൊക്കെ ബാ കേട്ടോ.
എന്നാ പോയിട്ട്.
പിന്നെ ദാ ഇങ്ങോട്ട് നോക്കിക്കേ, സൂക്ഷിച്ചു കൊണ്ടുപോകണം. നിന്റെ ഈ സ്പീഡുണ്ടല്ലോ, കുണ്ടിലും കുഴിയിലും ഒക്കെ ചാടിച്ച് ഈ സമയത്ത് അങ്ങനൊന്നും പോവരുത്. ശ്രദ്ധിച്ച് പോവുക, വണ്ടി പതുക്കെ വിടുക. എന്തോന്ന് ഒരുമാതിരി ഇങ്ങനെ നോക്കുന്നത്? ഞാൻ നിനക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞു തരിക. ഇങ്ങനെ ഇരിക്കുന്ന സമയത്തെ കുഴിയിലൊന്നും കൊണ്ടുപോയി ചാടിച്ച് അതിന്റെ നടുവൊടിച്ച് കളയരുത്.
ഓ
ആ ശരി,
ആ.
ഒരു മസാല ദോശ കൂടെ വാങ്ങിച്ചു കൊടു കേട്ടോ, അവിടെ ആഗ്രഹമൊക്കെ തീരട്ടെ.
ശരി അമ്മ.
അയ്യോ ദൈവമേ, എല്ലാം നേരെ ആയാ മതിയായിരുന്നു.
ആകെ നാണക്കേടായി പ്രക്ഷോഭേട്ടാ.
ഈ നിനക്കെന്തിനു മസാല ദോശ?
എന്റെ പൊന്നു പ്രക്ഷോഭേട്ട, രാവിലെ എനിക്ക് ബ്ലൗസിന്റെ തുണി കൊണ്ടുവന്നില്ലേ, അന്നെ കവറിലാക്കി പോകുന്ന സുരഭി കണ്ടു.
ആ
അവൾ എന്നോട് ചോദിച്ചു ഇതെന്താണ്? ഞാൻ പെട്ടെന്ന് എന്റെ വായിൽ വന്നത് മസാല ദോശയാണെന്നാ. ഇതവൾ അമ്മ ഇല്ലമ്മാ,
വല്ല എടുക്കാൻ മറന്നോടാ?
ഇല്ലമ്മ.
ആ ശരി.
അല്ല, എന്നാലും കുണ്ടിലും കുഴിയിലും ഇടലെന്ന് പറഞ്ഞു.
ഒരു കൊച്ചിന്റെ തന്ന ഏതല്ലേ, വാ ഞാൻ പറഞ്ഞുതരാം പിന്നെ.
അല്ല.